നമസ്കാരം. ഇന്ത്യയുമായി വലിയ വ്യാപാര കരാറിലെത്തുമെന്ന സൂചന നൽകിയിരിക്കുകയാണ് യു എസ് പ്രസിഡന്റ് ട്രംപ്. ചൈനയുമായി വ്യാപാര കരാർ ഒപ്പിട്ടതായും അദ്ദേഹം പറയുന്നുണ്ട്. അടുത്തിടെ അവതരിപ്പിച്ച നികുതി ബില്ലുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. എല്ലാവരും യു എസുമായി കരാറുണ്ടാക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന് ട്രംപ് പറഞ്ഞു. താരിഫ് വിഷയത്തിൽ ആരെങ്കിലും താല്പര്യം പ്രകടിപ്പിച്ചോ എന്നാണ് കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് വരെ മാധ്യമങ്ങൾ പറഞ്ഞിരുന്നത്. എന്നാൽ ചൈനയുമായി കഴിഞ്ഞ ദിവസം വ്യാപാര കരാറിലെത്തി. വമ്പൻ നീക്കുപോക്കുകൾ നടന്നു വരികയാണ്. ചിലപ്പോൾ ഇന്ത്യയുമായി വലിയൊരു കരാറിലെത്തും. അതൊരു വലിയൊരു കരാറായിരിക്കും. ഞങ്ങൾ ഇന്ത്യയിലേക്കും ചൈനയിലേക്കും കടക്കുകയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ എല്ലാ രാജ്യങ്ങളുമായും വ്യാപാര കരാറിലെത്തില്ലെന്നും ട്രംപ് വിശദീകരിച്ചു. എല്ലാവരുമായും കരാറിലെത്താൻ ഞങ്ങൾ ഒരുക്കമല്ല. ചിലരോട് നന്ദി മാത്രം പറഞ്ഞ് പിരിയും. അവർ ഇരുപത്തഞ്ച്, മുപ്പത്തിയഞ്ച്, നാൽപ്പത്തിയഞ്ച് ശതമാനം വരെ നികുതി അടയ്ക്കേണ്ടി വരും. അതാണ് ഏറ്റവും എളുപ്പമുള്ള വഴി. എന്നാൽ പലരും അത് വേണമെന്ന് ആഗ്രഹിക്കുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ മേൽ ട്രംപ് ചുമത്തിയ പകരച്ചുങ്കം നടപ്പിലാക്കുന്നതിനുള്ള തൊണ്ണൂറ് ദിവസത്തെ അവധി ജൂലൈ ഒമ്പതിന് അവസാനിക്കാനിരിക്കെയാണ് പുതിയ പരാമർശം. പകരച്ചുങ്കം നടപ്പിലാക്കുന്നതിനുള്ള തീയതി നീട്ടിയേക്കുമെന്ന് നേരത്തെ തന്നെ സൂചനയുണ്ടായിരുന്നു. ഒപ്പം വ്യാപാര കരാറിലെ വ്യവസ്ഥകൾ വ്യക്തമാക്കി ബന്ധപ്പെട്ട രാജ്യങ്ങൾക്ക് കത്തയക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഏപ്രിൽ രണ്ടിനാണ് ആഗോള വിപണിയെ പിടിച്ചുകുലുക്കിയ ഇന്ത്യയും ചൈനയും അടക്കമുള്ള നൂറോളം രാജ്യങ്ങളുടെ മേൽ ട്രംപ് പകരച്ചുങ്കം ചുമത്തിയത്. പകരച്ചുങ്കം ഒഴിവാക്കാനും യു എസുമായി വ്യാപാര കരാറിലെത്താനും തൊണ്ണൂറ് ദിവസത്തെ അവധിയും പിന്നീട് ട്രംപ് അനുവദിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും ഇതുവരെയും സമവായത്തിലെത്തിയിട്ടില്ല. എന്നാൽ ഇന്ത്യയും യു എസും ഉടൻ പ്രാബല്യത്തിലാകുമെന്ന് അടുത്തിടെ U S commerce secretary Howard Lutnick പറഞ്ഞിരുന്നു. വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലും സമാനമായ പ്രസ്താവന നടത്തിയിരുന്നു. ഇരു രാജ്യങ്ങൾക്കും ഗുണകരമായ രീതിയിലായിരിക്കും വ്യാപാര കരാറിലെ വ്യവസ്ഥകൾ തയ്യാറാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ യു എസ് കരാർ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിൽ വലിയ മാറ്റമുണ്ടാകുമെന്നാണ് കരുതുന്നത്. കുറഞ്ഞ താരിഫ് നടപ്പിലാക്കുന്നതോടെ എനർജി, കൃഷി, പ്രതിരോധം, ഏവിയേഷൻ മേഖലയിൽ യു എസ് ഉൽപ്പന്നങ്ങൾ കൂടുതൽ മത്സരമാകുമെന്നാണ് കരുതുന്നത്. ഇത് അമേരിക്കൻ കയറ്റുമതിക്കാർക്ക് കൂടുതൽ പ്രയോജനകരമാകുമെന്നാണ് ധനകാര്യ മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. ഇന്ത്യയിലേക്കുള്ള യു എസ് ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി കാര്യമായി വർദ്ധിക്കുമെന്നാണ് ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയായ ക്രിസിൽ പറയുന്നത്. യു എസിലേക്കുള്ള ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇതിനോടകം തന്നെ കാര്യമായ ഇളവുകൾ ലഭിക്കുന്നുണ്ടെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ യു എസ് വ്യാപാരം നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം എട്ട് നാല് ബില്യൺ ഡോളറിൽ എത്തിയിരുന്നു. അതേസമയം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ യു എസിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിന് പകരം അമേരിക്കയിൽ നിന്നുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ വിൽക്കാൻ അനുവദിക്കുന്ന വ്യവസ്ഥകൾ കരാറിലുണ്ടാകുമോ എന്നാണ് ആശങ്ക ശക്തമാകുന്നത്. അമേരിക്കയിൽ നിന്നുള്ള വാൾനട്ട്, കൂടാതെ പിസ്റ്റാഷിയോ, കൂടാതെ കാഡ്ബറീസ് തുടങ്ങിയ കൂടുതലായി ഇന്ത്യയിലേക്ക് എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. എന്നാൽ യു എസ് നിർമ്മിത ഗോതമ്പ്, ചോളം, അരി, സോയ, കരിമ്പ്, പാൽ ഉൽപ്പന്നങ്ങൾ എന്നിവ ഇന്ത്യൻ വിപണിയിലെത്താനുള്ള സാധ്യത ഉണ്ടെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിൽ പകുതിയോളം ജനങ്ങളും ഇപ്പോഴും ആശ്രയിക്കുന്ന കൃഷി, പാലുത്പാദനം എന്നീ മേഖലകളിൽ ഇതുവരെ നേരിട്ടുള്ള വിദേശ ഇടപെടൽ ഇന്ത്യ അനുവദിച്ചിരുന്നില്ല. പുതിയ കരാറിന്റെ ഭാഗമായി ഇവ ഇന്ത്യയിലെത്താൻ അനുവദിച്ചാൽ കാർഷിക മേഖലയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. നിലവിൽ യു എസിൽ നിന്നുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത് ശതമാനം നികുതിയാണ് ഇന്ത്യ ഈടാക്കുന്നത്. യു എസിലെത്തുന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അഞ്ച് ശതമാനമാണ് നികുതി. News desk, Tatwamayi News.